യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായം 46-ാമത്തെ വാക്യം വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? കർത്താവ് യേശുക്രിസ്തു തൻ്റെ മുമ്പിൽ കടന്നു വന്ന പുരുഷാരത്തോട്, ശിഷ്യന്മാരോട് ചോദിക്കുന്നതായ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മളിവിടെ വായിക്കുന്നത്. അന്നത്തെ കാലത്ത് ആളുകൾ കർത്താവേ എന്ന് വിളിക്കുമ്പോൾ ആ പദം ലോർഡ് എന്നുള്ള ആ പദമാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അതിനർത്ഥം അന്ന് ആളുകൾ ചക്രവർത്തിമാരെ വിളിച്ചിരുന്നതായ ഒരു പേരാണ് ഈ ലോർഡ് അല്ലെങ്കിൽ കർത്താവ് എന്ന വാക്ക്. അതിനർത്ഥം ആ പദം നമ്മളോട് പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവനും അധികാരി അങ്ങാണ് എന്നുള്ളതായ ഒരു ധ്വനിയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. നസറേത്തിൽ ഒരു തച്ചൻ്റെ മകനായി ജനിച്ചതായ കർത്താവായ യേശുക്രിസ്തുവിനെ ഈ ആളുകൾ കർത്താവേ എന്ന് വിളിക്കുന്നത് മറ്റുള്ളവർ വളരെയധികം പ്രയാസത്തോടു കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ശരിയായ വെളിപ്പാട് ഈ ആളുകൾ പ്രാപിച്ചപ്പോൾ അവർക്ക് ബോധ്യമായി തീർന്നു, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അധികാരിയായിരിക്കുന്നവനാണ് യേശു എന്ന് ജനത്തിന് ബോധ്യമായി തീർന്നു. എന്നാൽ കർത്താവ് അവരുടെ ഇടയിൽ കണ്ടതായ ഒരു വലിയ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവ് പറയുന്നത് പോലെ അല്ലെങ്കിൽ യേശു പറയുന്നത് പോലെ ഈ ആളുകൾ അനുസരിക്കുന്നില്ല. ഇന്നും അങ്ങനെയാണ്. ആളുകൾക്ക് യേശുവിൻ്റെ വചനങ്ങൾ ഇഷ്ടമാണ്, യേശുവിൻ്റെ അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ അനുസരിക്കുവാൻ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പ്രവാചക പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കൺസേൺ ഉണ്ട്. ദൈവം പലപ്പോഴും പറയുന്നതായ ഒരു കാര്യമുണ്ട്, ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുന്നെങ്കിലും അവർ അത് ഹൃദയപൂർവമല്ല ചെയ്യുന്നത്, ഹൃദയപൂർവം അവർ എന്നോട് അകന്നിരിക്കുന്നു. ഇതേ ഒരു കാര്യത്തിൻ്റെ ഒരു വീക്ഷണമാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്. യേശു പറയുന്നു, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? ഇവിടെ രണ്ട് പ്രാവശ്യം യേശു കർത്താവേ കർത്താവേ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ആളുകളുടെ അന്നത്തെ ഒരു സംസാര ശൈലിയാണ്. പലപ്പോഴും ആത്മീയമായ കാര്യങ്ങളിൽ നമ്മളുടെ പ്രാർത്ഥന അതൊരു ശൈലിയായിട്ട് മാറിയോ എന്ന് സംശയിക്കാം. നമ്മുടെ പ്രാർത്ഥന കേവലം ഹൃദയങ്ങളിൽ നിന്ന് വരാതെ അധരങ്ങൾ കൊണ്ടുള്ള ഒരു വ്യായാമമായി മാറുമ്പോൾ ദൈവത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. ദൈവം എപ്പോഴും മനുഷ്യർ നോക്കുന്ന പോലല്ല ദൈവം നോക്കുന്നത്. ദൈവം ഹൃദയങ്ങളെ പരിശോധിക്കുന്നതായ കർത്താവാണ്. അതുകൊണ്ട് ഇവിടെ കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെ വിളിക്കുന്നതും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും വളരെ വ്യത്യാസമുണ്ട്. നിങ്ങളെന്നെ കർത്താവ് എന്ന് വിളിക്കുന്നു, പക്ഷേ നിങ്ങളുടെ സ്വഭാവം വളരെ വ്യത്യാസമാണ്. മതപരമായ ആളുകൾക്ക് കർത്താവ് എന്ന് വിളിക്കാം, പക്ഷേ അവരുടെ ജീവിതം വളരെ വ്യത്യസ്തമാണെന്നാണ് യേശു ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതാനും ചില വാക്യങ്ങളോട് ഞാൻ ആ ഭാഗത്തു നിന്ന് വായിപ്പാൻ ആഗ്രഹിക്കുന്നുണ്ട്. മലാഖിയുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യം. മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ എന്ന് സൈന്യങ്ങളുടെ യഹോവ അവൻ്റെ നാമത്തെ തുച്ഛീകരിക്കുന്ന പുരോഹിതന്മാരെ നിങ്ങളോട് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ നാമം വഹിച്ചു നടക്കുന്ന ആളുകൾ, നമ്മളെല്ലാവരും തന്നെ ദൈവത്തിൻ്റെ നാമം വഹിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണല്ലോ. നമ്മോടെല്ലാവരോടും ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്, മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ഇതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. ഏത് മകനാണെങ്കിലും അപ്പനെ ബഹുമാനിക്കും, ഏത് ദാസനാണെങ്കിലും യജമാനനെ ബഹുമാനിക്കും. പക്ഷേ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നു, പക്ഷേ എന്നോടുള്ള ബഹുമാനം എവിടെ? ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്ന ഒരു ഇസ്രായേൽ സമൂഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് യേശുക്രിസ്തു ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് പിതാവായിട്ടാണ്. പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പഠിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ ആ പിതാവിന് കൊടുക്കേണ്ട ബഹുമാനം നാം കൊടുക്കണം. എങ്ങനെയാണ് ബഹുമാനം കൊടുക്കുന്നത്? നമ്മളുടെ സംസാരങ്ങളിലൂടെയല്ല നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും സംസാരങ്ങളിൽ ബഹുമാനം സ്ഫുരിക്കണം, പക്ഷേ അതേസമയം തന്നെ ബഹുമാനം കാണേണ്ടത് നമ്മുടെ പ്രവൃത്തികളിലാണ്. ദൈവവചനത്തെ നാം അനുസരിക്കുമ്പോഴാണ് ദൈവത്തോടുള്ള ബഹുമാനത്തെ നാം പ്രദർശിപ്പിക്കുന്നത്. നമുക്ക് മനുഷ്യനെ കബളിപ്പിക്കാം, പക്ഷേ ദൈവത്തെ ഒരു നാളും നമുക്ക് കബളിപ്പിക്കുക അസാധ്യമാണ്. മറ്റൊരു വാക്യം കൂടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന് സുവിശേഷം 13-ാം അധ്യായം 25-ാമത്തെ വാക്യം. വീട്ടുടയവൻ എഴുന്നേറ്റ് കതക് അടച്ച ശേഷം നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ തുറന്നു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് കതകിനെ മുട്ടിത്തുടങ്ങുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് എന്ന് ഞാൻ അറിയുന്നില്ല എന്നവൻ ഉത്തരം പറയും. കർത്താവ് യേശുക്രിസ്തു ഇവിടെ നടക്കാൻ പോകുന്നതായ ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വീട്ടുടയവൻ എഴുന്നേറ്റ് കതകടച്ച ശേഷം നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ തുറന്നു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് കതകിന് മുട്ടിത്തുടങ്ങുമ്പോൾ കർത്താവെ എന്ന് വിളിച്ച് മുട്ടിത്തുടങ്ങുക. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അധിപനെ, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നിവർത്തിക്കുന്നവനെ, ഞങ്ങളുടെ വഴികാട്ടിയെ എന്നുള്ള അർത്ഥത്തിൽ കർത്താവെ എന്ന് വിളിച്ചിട്ട് തുറന്നു തരണമേ എന്ന് പറയുമ്പോൾ യേശു പറയും, നിങ്ങൾ എവിടെ നിന്ന് എന്ന് ഞാൻ അറിയുന്നില്ല, നിങ്ങൾ എനിക്ക് അപരിചിതനാണ്. അപ്പോൾ ആരാണ് കർത്താവിന് പരിചിതൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വചനം അനുസരിക്കുന്നവരത്രേ. കേവലം കർത്താവ് എന്ന് വിളിക്കുന്നവർ മാത്രമല്ല, കർത്താവേ എന്ന് വിളിക്കുന്ന ആളുകൾ അവൻ്റെ വചനത്തെ അനുസരിക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം ആരെയാണ് അറിയുന്നത്? ദൈവം അറിയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു പണം സഭയ്ക്ക് കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ പള്ളിക്ക് കൊടുത്തതുകൊണ്ടോ നമ്മൾ ചാരിറ്റി മറ്റുള്ളവർക്ക് ചെയ്തതുകൊണ്ടോ ദൈവം നമ്മെ അറിയണമെന്നില്ല. ദൈവം നമ്മെ അറിയുന്നത് അവൻ്റെ വചനം പ്രമാണിക്കുമ്പോഴാണ്. ഇതിൻ്റെയൊക്കെ ഒരു വിശദീകരണം നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറഞ്ഞു, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും അനുഗ്രഹിക്കപ്പെട്ടത്. അപ്പോൾ യേശു എന്താ പറഞ്ഞത്? അങ്ങനെയല്ല, എൻ്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവരത്രേ. എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ വചനത്തെ പ്രമാണിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കണം. കേവലം നമ്മളുടെ അധര വ്യായാമമല്ല പ്രധാനപ്പെട്ടത്, നമ്മൾ പറയുന്ന വാക്കുകളല്ല പ്രധാനപ്പെട്ടത്, അതിനേക്കാൾ ഉപരി നമ്മുടെ തിരുവചന അനുസരണമാണ്. ആയതിനു വേണ്ടിയുള്ള ഒരു സമർപ്പണത്തിലേക്ക് വരുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കേവലം മതപരമായി ഞങ്ങളുടെ അധരങ്ങളെ ചലിപ്പിക്കാതെ വാസ്തവമായിട്ടും ഹൃദയംഗമായി അങ്ങേ സേവിപ്പാൻ, അങ്ങേ അനുസരിപ്പാൻ, ദൈവവചനം അനുസരിച്ച് ദൈവനാമത്തെ ഉയർത്തുവാൻ ഞങ്ങളേവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. കൂടുതൽ ദൈവവചന പഠനത്തിനും ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.